ക്കപ്പെട്ട സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ഞാനത് പറഞ്ഞു തന്നിട്ടുണ്ട് മുമ്പ്. ആ സ്വലാത്തുൽ ഫാത്തിഹ ദായിമാക്കുന്നവരെന്ന് കൈപൊക്കി. ഭയങ്കര ഫലമുള്ളതാണ്, ഭയങ്കര ഫലമാണ്. സോ ഹുസ്നുൽ ഖാത്തിമത്തുണ്ടാവും. സ്വലാത്തുൽ ഫാത്തിഹ ദായിമാക്കുന്ന ആളുകൾക്ക് ഹുസ്നുൽ ഖാത്തിമ ഉണ്ടാവും, നല്ല മരണം ഉണ്ടാവും. ഭയങ്കര ഫലമാണ് സ്വലാത്തുൽ ഖാത്തിമ. സ്വലാത്തുൽ ഫാത്തിഹ ഭയങ്കര ദർജയുള്ളതാണ്, ഭയങ്കര ഫലമാണ്. ഓരോ സ്വലാത്തിനും ഓരോ ഫലങ്ങളാണ്. ഹുസ്നുൽ ഖാത്തിമയുടെ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. നല്ല മരണമുണ്ടാവും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം എന്ന് ഭയങ്കര സ്വലാത്താണ്. ആപത്തിനെ നേരിടുന്ന സ്വലാത്താണ് സ്വലാത്തു നാരിയ. ആപത്തിൽ അകപ്പെട്ടു പോയാൽ രക്ഷപ്പെടാവുന്ന സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ. അസാഹിബി എന്നുള്ളത് ആ റിവായത്തിലില്ല. വല അലി വസാഹിബി അസാഹിബി എന്നുള്ള ആ റിവായത്തിലില്ല. ഒരു റിവായത്ത് വലുതായ ആ റിവായത്ത് പോലെയാണ് ചെയ്യേണ്ടത്. നാരിയ സ്വലാത്തിൽ സ്വഹബുണ്ട്, ഇതിൽ സ്വഹബില്ല. വല ആലിഹി, ആ ആലി സകല മുഅ്മിനീങ്ങളെയും ഉൾപ്പെടുത്തുമെന്ന് അതിന്റെ തഫ്സീറിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. നൂറ് സ്വലാത്തുൽ ഫാത്തിഹ ദിവസം ചെല്ലുന്നവരുണ്ടോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിങ്ങൾക്കൊക്കെ വലിയ വലിയ നേട്ടം പിന്നീടുണ്ടാവും, വലിയ നേട്ടം ഉണ്ടാവും. നിങ്ങൾ ചെല്ലിക്കോളൂ. വലിയ, ഞാനിതൊന്നും വെറുതെ പറയല്ല, അതിൻ്റെ ചില രഹസ്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് പറയാണ്. വലിയ ഫലമുണ്ടാവും, വലിയ നേട്ടം ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. സലാത്തുൽ ഫാത്തിഹ ഭയങ്കര ദർജയുള്ള സലാത്താണ്, ഭയങ്കര ഫലമാണ്. ഏ സലാത്തു നാരിയ, ആ സലാത്തു താജ്, സലാത്തു താജും വളരെ ദർജയുള്ളതാണ്. സലാത്തു താജും വളരെ, അത് ഞാൻ പറഞ്ഞിരുന്ന മുമ്പ് പറഞ്ഞിട്ടില്ലേ? ആ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സലാത്തു താജും വളരെ ദർജയുള്ളതാണ്, വളരെ ദർജയുള്ളതാണ് സലാത്തു താജ്, ദർജയുള്ളതാണ്. എങ്കിലും സ്വലാത്തുൽ ഫാത്തിഹ അതൊന്നും അല്ലാത്ത വേറൊരു സംഗതിയാണ്. സ്വലാത്തുൽ ഫാത്തിഹ വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വലാത്തു താജ് ഒക്കെ നിങ്ങൾ ചെല്ലിക്കോളൂ. ഒന്ന് ചെല്ലിയാൽ മറ്റേ ചെല്ലണ്ടെന്ന് ഈ പറഞ്ഞതിന് അർത്ഥമല്ല, ഒക്കെ ചെല്ലിക്കോളൂ. പക്ഷെ കസ്റത്തിൽ തന്നെ പ്രധാനപ്പെട്ടതാണ് എന്ത്? സ്വലാത്തുൽ ഫാത്തിഹ. രാവിലെ നടക്കാൻ ഇറങ്ങുക, അല്ലെങ്കിൽ ഒരു സ്വലാ നൂറോട്ടം. ഈ നൂറ് എന്ന് പറഞ്ഞാൽ എന്തിനാണെന്നറിയോ? കണക്ക് വേണം. കണക്കുണ്ടാവുന്നത് ഖൈറാണ്. ഒഴിവുള്ള സമയത്ത് അങ്ങനെ ഉപയോഗപ്പെടുത്തിക്കോളൂ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ അപ്പൊ നമുക്കൊരു കണിശത വരും. ഉദാഹരണം, നിങ്ങൾ അഞ്ഞൂറ് സ്വലാത്ത് ചെല്ലുമെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും അത് തികക്കാൻ നോക്കും. ബാക്കിയുള്ള സമയങ്ങൾ സൗകര്യം പോലെ ചെല്ലിക്കോളും. ഒരു കണക്കുമ്മൽ എത്തിയിട്ടില്ലെങ്കിലുള്ള പ്രശ്നം.
വിരലുമേൽ കണക്കൂട്ടലാണോ? വിരലുമേൽ കണക്കൂട്ടലിനെ തെറ്റിപ്പോവാണെങ്കിൽ മാലത്തോളി അഫ്ളൽ വിരലാണ്, മാലിക്കും വിരോധമല്ല. അത് റിയാവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിരല് വിരല് പറയുന്നത്. അല്ല, അത് കൃത്യം എണ്ണം മതി. നട കൃത്യത്തിന്റെ കണിശത പുലർത്തിയാൽ നല്ലതാണ്. ഇപ്പൊ ഇത് മുപ്പത്തി നിങ്ങള് നിങ്ങള് നിസ്കാരം കിട്ടും, നിസ്കാര ശേഷം നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് കുറച്ച് തസ്ബീഹൊക്കെ ചൊല്ലി പോണേന്നല്ലല്ലോ റസൂല പറഞ്ഞത്. സബ്ബിഹു സലാസം വസലാസീന, ഹമ്മിദു സലാസം വസലാസീന, ആ വകബ്ബിറു സലാസം വസലാസീന, വകമ്മിലു ബിലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ. മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു പൂർത്തീകരണം, പിന്നെ പത്ത് തഹ്ലീലും. അങ്ങനെയാണല്ലോ ഒരു കണക്കില്ലേ? അവിടെയൊക്കെ എന്തുണ്ട്? ഒരു കണക്കുണ്ട്. മുപ്പത് ദിവസം നോമ്പൂറ്റ് വരാൻ വേണ്ടി മൂസാ നബിയോട് പറഞ്ഞു. പിന്നെ മൂസാ നബിയെ ചെറിയൊരു വിഷയത്തിൽ പറ്റിപ്പോയി, അപ്പോൾ പത്ത് ദിവസം കൂടി നോമ്പ് എടുക്കാൻ പറഞ്ഞു. വഅഅദന മൂസ അർബഈന ലൈല വഅഅദന മൂസ സലാസീന ലൈല ഫഅത്മംനഹാ ബിഅശ്രിൻ ഫതമ്മ മീഖാത്തു റബ്ബിഹി അർബഈന ലൈല. അപ്പൊ നാൽപ്പത് അവിടെ ഒരു കണക്കുണ്ടല്ലോ, മനസ്സിലായില്ലേ? എന്തിനും എന്ത് കാണിക്കുന്നുണ്ട്? ശറഅ് ഒരു കണക്ക് കാണിക്കുന്നുണ്ട്. അപ്പൊ കണക്കിൽ വെക്കാതെ ചെയ്ത വിരോധമൊന്നുമില്ല, പക്ഷെ ആ കണക്കിന്റെ ആവറേജിനെ മേലായി പോണം. നമ്മൾ അതിനാണ് ഈ കണക്ക് എന്ന് പറഞ്ഞത്. നല്ലതാണ് ഒരു കണക്കുണ്ടാവുന്നത്, എന്തിനും നല്ലതാണ് ഒരു കണക്കുണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ ആ കണക്കിലേക്ക് നമ്മളെടുത്തു. എനിക്കൊരു കണക്കെന്ന് പറഞ്ഞാൽ ഒരു കസബാത്ത് സബക്കാണ്. ഉദാഹരണം പറയാം, ഒരു അഞ്ഞൂറ് സ്വലാത്ത് ദിവസം ചെല്ലി, പിന്നെ അന്ന് നേരം കിട്ടി, കുറച്ച് നേരം കണ്ടു, അപ്പൊ നമ്മൾ അന്ന് തീരുമാനിച്ചു നന്നായിരാക്ക. അപ്പൊ ഈ ആയിരം എന്നതൊരു കസബാത്ത് സബക്കാണ്, ഒരു ഫിനിഷിംഗ് പോയിന്റാണ്. അപ്പൊ പിന്നെ ആ ആ നിയത്തിലേക്ക് നമ്മൾ ബാക്കിയും എന്ത് ചെയ്യും? ആ അങ്ങോട്ട് കയറ്റിക്കൂട്ടും, ആട്ട് കയറ്റും. അത് ദായിമാക്കൊന്നും വേണ്ട, അന്ന് കിട്ടിയ സൗകര്യത്തിൽ അന്ന് ആയിരം ചെല്ലിന് പിന്നെ നേരം ബാക്കിയാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാ? ഓ നേരെ ഇതിനേക്കാളുണ്ടല്ലോ എന്ന് എന്നാ പറ്റി ഇന്ന് രണ്ടായിരം ആക്കോട്ടെ. അതൊരു കസബാത്ത സബക്കാണ്, ഒരു ഫിനിഷിംഗ് പോയിന്റാ. അപ്പൊ അത് വിചാരിച്ചാൽ മുന്നോട്ട് പോകും. ഒരു ആവറേജ് കണക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നത് ഏത് വിഷയത്തിലും നല്ലതാണ്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അദ്കാറിൽ മുഴുവനും ഞാൻ എവിടെയും ഒരു കണക്ക് കണ്ടിട്ടുണ്ട്. ഞാൻ ഏത് ദിക്ർ ചെല്ലിനടത്തും ഒരു കാര്യങ്ങളിൽ അതിന്റെ നിയമത്തിൽ ഇത്തരം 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 എന്തുണ്ട്, ആ ഓരോന്നിനും ഒരു കണക്കുണ്ട്, ഓരോ കാര്യങ്ങൾക്കും ഒരു കണക്ക്. അപ്പൊ ഞാനിസ്വലാത്തി നമ്മൾ പഠിച്ചത് നാൽപ്പത്തൊന്ന് അതിന് കണക്കുണ്ട്, അത് കണക്കാണ്. നാൽപ്പത്തൊന്ന് മുബാറക്കാണ്. നാരിയത്വലാത്ത് നാൽപ്പത്തി ഒന്ന് മുബാറക്കാണ്. ഇല്ല, ഒരാൾക്ക് നാരിയത്വലാത്ത് കുറച്ചാണ് ചെല്ലാൻ കഴിയുന്നെങ്കിൽ അയാൾ എത്ര ചെല്ലണം? മൂന്നല്ല, നാല്. സ്വലാത്തിൽ ഫാത്തിഹ ആണെങ്കിൽ മൂന്ന്, സ്വലാത്ത് താജ് മൂന്ന്, സ്വലാത്ത് തിബ് മൂന്ന്, സ്വലാത്ത് നാരിയ നാല്.
നിങ്ങൾക്ക് മനസ്സിലായില്ല? അതിന്റെ കണക്ക് അങ്ങനെയാണ്. ഒരാൾക്ക് ചുരുങ്ങിയിട്ട് ചെല്ലാൻ കഴിയുള്ളൂ എന്ന് വെക്കുക, എന്നാൽ അയാൾ എന്ത് നിർത്തുക? നാല്. സ്വലാത്ത് നാരിയാണെങ്കിൽ നാല്, സ്വലാത്തുൽ ഫാത്തിഹ ആണെങ്കിൽ മൂന്ന്, സ്വലാത്തു ജൗഹറത്തുൽ കമാലാണെങ്കിൽ പന്ത്രണ്ട്. ആ സ്വലാത്തു ജൗഹറത്തുൽ കമാലാണെങ്കിൽ ഒന്നുമൽ നിർത്താം. കമാലിയത്തെ ഞാൻ പറഞ്ഞത്. ജൗഹറത്തുൽ കമാലാണെങ്കിൽ പന്ത്രണ്ട്. ജൗഹറത്തുൽ കമാൽ എന്നൊരു സ്വലാത്തുണ്ട്, പ്രത്യേക ഇതിന് വാങ്ങേണ്ടതാണ്. പന്ത്രണ്ടാം. അതിന്റെ അതിന് അതിൻ്റെതായ ചില കണക്കുകളുണ്ട്. ആ കണക്ക് നമുക്കറിയില്ല, അതിന് ഓരോന്നിനും ഓരോ കണക്കുണ്ടാകും.
അപ്പൊ കണക്കോട് കൂടെ തന്നെ ചെല്ലുന്നതാണ്.
നമുക്ക് നല്ലത്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. കണക്ക്.